മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? എൻ്റെ പേര് വി രവീന്ദ്രനാണ് ശരിയായ പേര്. പക്ഷേ സുരേന്ദ്രൻ ധർമ്മടം എന്നാണ് അറിയപ്പെടുന്നത്. പരിസ്ഥിതി മേഖലയിലെ പ്രവർത്തകനാണ്. കണ്ടൽക്കാടുകളും തണ്ണീർത്തടങ്ങളുമാണ് എൻ്റെ പ്രധാന തൊഴിൽ മേഖല. ഇപ്പോൾ മാലിന്യ നിർമ്മാർജ്ജന യജ്ഞം നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്ന് മുതൽ തലശ്ശേരി കുയ്യാലി എരഞ്ഞോളി പുഴയെന്നാണ് ഈ പുഴേൻ്റെ പേര്. ഇത് രണ്ട് കൊല്ലം എടുത്താൽ തീരാത്ത രീതിയിലുള്ള മാലിന്യ കൂമ്പാരങ്ങളാണ് ഇവിടെ ഉള്ളത്. അത് എന്നെക്കൊണ്ട് ഒക്കുന്ന പോലെ ഒരു മൂന്നാല് മണിക്കൂർ ഇതിനു വേണ്ടി മെനക്കെട്ടിട്ട് മാലിന്യങ്ങൾ വാരി വെക്കും. എന്നിട്ട് ഹരിതസേന ഉൾപ്പെടെയുള്ളവർക്ക് ഈ സാധനങ്ങൾ കൊടുക്കും. മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനകത്ത് ഞാൻ അലംഭാവമൊന്നും കാട്ടൂല. എല്ലാ ദിവസവും അത് പട്ടിണി കിടന്നാലും ഇത് ചെയ്യും ഞാൻ. അത് എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഞാൻ നമ്മുടെ ഈ പൊതു സമൂഹത്തിന് വേണ്ടിയിട്ട്, ജനങ്ങൾക്ക് വേണ്ടി, നമുക്കായിട്ട് നാളേക്കായിട്ടുള്ള ഒരു ഒരു ബോധവൽക്കരണം കൂടിയാണ്. കണ്ടൽക്കാടിൻ്റെ തൈ വെച്ച് പിടിപ്പിക്കുന്ന പ്രവർത്തനവും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നടക്കുന്നുണ്ട്. അത് വെള്ളം ഇറക്കം വരുന്ന സമയത്ത് അനുയോജ്യമായ സ്ഥലങ്ങളിൽ ഇതിൻ്റെ വിത്തുകളും തൈകളും ഒക്കെ കൊണ്ടുവച്ചിട്ട് നട്ടുപിടിപ്പിക്കും. ശരിക്കും കേരള ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ലൈഫിന് വേണ്ടിയിട്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലേൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് അഞ്ച് ലക്ഷത്തിന് മേലെ കണ്ടൽക്കാടുകൾ വെച്ചിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ പരവൂർ എന്ന് പറയുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രം ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അഞ്ച് ലക്ഷത്തിൻ്റെ നഴ്സറി തന്നെ അവിടെ ഞാൻ ഉൽപ്പാദിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പ്രദേശത്തൊക്കെ നിൽക്കുന്ന വൻ കാടുകളായിട്ടുള്ള എട്ട് ഏക്കറുള്ള കണ്ടൽക്കാടുകളൊക്കെ ഉണ്ട്. അതെല്ലാം എൻ എൻ്റെ കഠിനാധ്വാനം കൊണ്ട്, അത് നമുക്ക് കിട്ടുന്ന പൈസയെക്കാട്ടി എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ സ്നേഹിക്കുക എന്നുള്ളതാണ്. ഞാൻ തന്നെയാണ് ഈ ആൾക്കാരെ നിർത്തിയിട്ടാണ് തിരിഞ്ഞു പറക്കുന്നത്. പ്ലാസ്റ്റിക് വേറെ, കുപ്പി പാട്ട വേറെ, ഇ വേസ്റ്റ് വേറെ, അങ്ങനെയുള്ള എല്ലാം പറക്കിയിട്ട് ഈ പാഴ്വസ്തുക്കൾ ശേഖരിക്കാൻ വരുന്ന ആൾക്കാർക്ക് കൊടുക്കും. പല ആൾക്കാരും എന്നോട് വന്നിട്ട് പറഞ്ഞിട്ട് ചേട്ടാ ചേട്ടാ നമ്മൾ നമിക്കുന്നു, ഇതിനകത്ത് ആരും ഇറങ്ങൂല. ആരും എന്ന് വെച്ചാൽ ദുർഗന്ധം വമിക്കുന്ന. ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് ഈ വേസ്റ്റ് ഇളക്കുന്ന സമയത്ത് അസഹ്യമായിട്ടുള്ള നാറ്റമായിരിക്കും. നേരത്തെ ഇവിടെ ലോറിക്ക് കൊണ്ട് അടിക്കലായിരുന്നു, ഇപ്പം അതില്ല. ഇത്രയും വലിയ മാലിന്യ കൂമ്പാരത്തിനകത്തുനിന്ന് നമ്മൾ ഈ തൊഴിലെടുക്കുമ്പോൾ ഞാനും ഒരു മനുഷ്യനല്ലയോ. ഈ പോണ്ടിച്ചേരിൻ്റെ ഭാഗത്ത് പതിനെട്ടോളം വിദേശ മദ്യ ഷാപ്പുകളുണ്ട്. ഇതിൻ്റെ അവിടുന്ന് കുടിച്ചിട്ട് അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്ന മദ്യക്കുപ്പികളും പിന്നെ പറമ്പത്തേക്കൊക്കെ വലിച്ചെറിയുന്ന കുപ്പികളുമുണ്ട്. അവിടെ ഒന്ന് രണ്ട് വലിയ തോടുകളുണ്ട്. ഈ തോടിനകത്തു നിന്നാണ് കൂടുതലും കുപ്പികൾ ഈ പുഴയിലേക്ക് എത്തുന്നത്. അതിരാവിലെ പുലർച്ചയ്ക്ക് നാല് മണിക്ക് എഴുന്നേൽക്കുന്നതാണ്. ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് അരിമേടിക്കാനുള്ള പൈസ ഒപ്പിക്കും. അതിനുശേഷം നേരെ പുഴയിലേക്ക് വന്നിറങ്ങും. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഒരു പ്രദേശത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പ്രദേശം കംപ്ലീറ്റ് ആദ്യം വെള്ളം വേലിക്കെടുക്കും. അതിനുശേഷം വെള്ളം ഇറക്കത്തിനെടുക്കും. ഈ കണ്ടൽക്കാട്ടിനകത്തുള്ള കംപ്ലീറ്റ് മാലിന്യങ്ങളും കരക്കേറ്റും. ഏകദേശം മൂന്ന് കിലോമീറ്റർ നീളത്തിലുള്ള രണ്ട് കരകളും ശുദ്ധമാക്കിയിട്ട് എൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വകുപ്പ് ഇത്തരത്തിൽ പ്രവർത്തനം തുടങ്ങുമ്പോൾ പൊക്കുടേട്ടനെയും എന്നെയും കൂടാണ് ഇതിനെ ചുമതലപ്പെടുത്തിയത്. പൊക്കുടേട്ടൻ കണ്ടലുമായിട്ട് ബന്ധപ്പെട്ട് പ്രചരണ പ്രവർത്തനങ്ങളിലും ഞാൻ ആ കണ്ടൽക്കാട് നട്ടു വളർത്തുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കണ്ടൽക്കാടുകളും ഒറ്റ നോട്ടത്തിൽ തിരിച്ച തിരിച്ചറിയാം. അതിൻ്റെ ശാസ്ത്രീയ നാമങ്ങൾ, ഏതെല്ലാം ഫാമിലിയാണ്, അതിൻ്റെ എക്കോസിസ്റ്റം എന്തൊക്കെയാണെന്നെല്ലാം കൃത്യമായിട്ടറിയാവുന്ന ഒരാളാണ്. കാരണം ഞാൻ ഈ കണ്ടൽക്കാട്ടിൽ തന്നെ ജീവിക്കുന്നത്. ഒരൊറ്റ ദിവസം ഒഴിയാണ്ട് ഈ കോരിച്ചൊരിയുന്ന മഴയത്തും വലിയ കാറ്റും പേമാരിയും കൊടുങ്കാറ്റും ഒക്കെ ഉള്ള സമയത്തും ഞാൻ ഈ പുഴയിലുണ്ട്. മാലിന്യത്തിനകത്ത് ഭക്ഷണം കഴിക്കാനേ കഴിയില്ല. രാവിലെ വെറും ചായ കുടിച്ചിട്ടാണ് വരുന്നത്. എന്നിട്ട് ഏകദേശം രണ്ട് മണി വരെയൊക്കെ നിൽക്കും. നല്ലോണം വിശക്കുമ്പോൾ കയറി പോവും. ജീവൻ്റെ തുടിപ്പ് ഈ ഭൂമിയിലുണ്ടാവില്ല. തണ്ണീർത്തടങ്ങൾ കംപ്ലീറ്റ് മലിനമായിക്കൊണ്ടിരിക്കുന്നതാണ്. ആഗോളതാപനം വർദ്ധിക്കുന്ന, കാലാവസ്ഥാ വ്യതിയാനം വരുന്നത്. എൻ്റെ ജീവൻ എന്ത് പ്രശ്നമായാലും ശരി, എന്തുണ്ടായാലും ശരി, ഒരു പ്രശ്നവുമല്ല. നമ്മൾ ഒരാൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കോടി ആളുകൾ ജീവിക്കുമെങ്കിൽ അത് തന്നെയാണ് നല്ലത്. മണിക്കൂറുകളോളം നമ്മളിവിടെ നിൽക്കേണ്ടതായിട്ട് വരും. കുനിഞ്ഞ് കുനിഞ്ഞ് തന്നെ നിൽക്കണം, നിവരാൻ കഴിയില്ല. പിന്നെ കൊള്ളിയെല്ലാം കണ്ണി കൊള്ളും, തലക്കടി കൊള്ളും, പുറത്ത് കുത്തു കിട്ടും. അതുപോലെ തന്നെ മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. കുപ്പി കഷ്ണം, മുരു, ഇതിനെല്ലാം ശ്രദ്ധിക്കണം. ഇതുപോലെല്ലാം ആയിരക്കണക്കിനുണ്ടാവും ഈ പുഴയിൽ. നിരന്തരമായിട്ട് ഇവിടെ വരും. ഈ സ്ഥലത്ത് വന്നിട്ട് ഈ കണ്ടൽക്കാടുകളെയൊക്കെ നോക്കി പരിചരിച്ച് ഇതിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് കണ്ടൽക്കാടുകൾ ഇല്ലെങ്കിൽ അതെല്ലാം ഇടക്കിടയ്ക്ക് വെച്ചു കൊടുക്കും. ഇതിനകത്ത് ഫോട്ടോ എടുത്ത് വെക്കലൊന്നുമില്ല. നമ്മളൊരു നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം നടത്തുന്നതാണ്. ഒരു ദിവസം ഞാൻ ഒരു പേഴ്സ് തുറന്ന് നോക്കുന്ന സമയത്താണെങ്കിൽ അതിനകത്ത് ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ട്. അങ്ങനെ ഇടക്കിടയ്ക്ക് ചായ കുടിക്കാൻ പുഴ തന്നെ നമുക്ക് തരുന്നുണ്ട്. ഇത് നമ്മുടെ സെൻട്രൽ നഴ്സറിയാണ്. Bruguiera cylindrica, Bruguiera sexangula, Bruguiera gymnorhiza തുടങ്ങിയിട്ടുള്ള കണ്ടൽക്കാടുകളുടെ തൈകൾ ഇവിടെ നമ്മുടെ വളർന്നു വരുന്നുണ്ട്. ഇതാണ് ഭ്രാന്തൻ കണ്ടൽ, ബ്രിഗേറിയ സിലിണ്ട്രിക്ക എന്ന് പറയും. ഈ പ്രാവശ്യം ഇരുപതിനായിരത്തിൻ്റെ നഴ്സറീൻ്റെ എല്ലാം പ്ലാൻ ചെയ്ത് രണ്ട് ദിവസത്തിനുള്ളിൽ അതിൻ്റെ പ്രവർത്തനം തുടങ്ങും. ഈ വെള്ളത്തിലുള്ള മൈക്രോ പ്ലാസ്റ്റിക്കുകൾ മത്സ്യത്തിലേക്ക് എത്തുകയും ആ മത്സ്യത്തെ നമ്മൾ കഴിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നിരവധി രോഗങ്ങൾ, ഭ്രൂണഹത്യ വരെ നടക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഗവേഷകർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനമെടുത്ത് ഈ പുഴ എപ്പോൾ ശുദ്ധിയാവുന്നോ അതുവരെ എൻ്റെ ഈ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കും.